വെട്ടിയെടുക്കാം. ഇത് പാമുള്ളൻ എന്ന് പറയേ ഞങ്ങള്, പാമുള്ളൻ. ആ മൂ നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. അമ്മണി കാര്യല്ലേ? ഈ മുള്ളാണേ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി. ഇതിൻ്റെ ഒരു വെള്ള പാട പോലത്തെ സാധനം എന്ത് ചെയ്ത് കണ്ട, ഇത് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് ഉരയ്ക്കണം. വേഗം പൊക്കോളും, കുഴപ്പമില്ല. കണ്ടാ ഇങ്ങനെയാണ് ഇത് വെട്ടുന്നത്. ഇങ്ങനെ ഇത് വെട്ടാൻ പറ്റുള്ളൂ എന്ന് തോന്നണം, അല്ലാണ്ട് വേറെ ടൈപ്പിലൊന്നും വെട്ടാൻ പറ്റില്ല. അപ്പം ഇത് മൊത്തം ക്ലീൻ ആക്കിയേക്കാം. നെയ്യൊക്കെ ഉണ്ട്, മുട്ടയൊക്കെ ഉള്ള മീനാ എന്തായാലും. ഇത് കഴിഞ്ഞ് വെട്ടി. ഇത് നല്ലപോലെ തേച്ച് കഴുകി കൊടുക്കാം ഉപ്പിട്ട്. അപ്പം ഇത് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സൗകര്യമുള്ളൂ. അത് കാരണം ഞാനിതെല്ലാം വടിച്ച് കളഞ്ഞതാണ്. എന്നാലും നമുക്ക് മൊത്തം എടുത്ത് കൊടുത്തിട്ട് കഴുകിയെടുക്കാം. നല്ല ക്ലീനായി ഉണ്ടാ, നല്ല ക്ലീനായിട്ടുണ്ട്. ഒന്നും കൂടി കഴുകട്ടെ. ഒന്നും കൂടി അല്ല, നാലഞ്ച് പ്രാവശ്യം കഴുകണം, അഞ്ചാറ് പ്രാവശ്യം കഴുകണം. ഇനി ഇതെല്ലാം ചെയ്തിട്ട് കാണാം കേട്ടോ. ഓക്കെ, മീൻ കറി വയ്ക്കാം. നാല് കഷ്ണം പുളി, നാലല്ല അഞ്ച് കഷ്ണം ഞാൻ കീറിയെടുത്തതാണ്. രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും സാധനം ഇട്ടിട്ടുണ്ട്. തേങ്ങയും മുളകും മഞ്ഞളും കൂടി അരച്ചേക്കണതാണേ. അപ്പം നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുക്കാം. മീൻ കറിക്കുള്ള ഉപ്പേ, അതിന് ഇതിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശകലം കൂടി വെള്ളം ഒഴിക്കാന്ന് തോന്നണം, ഭയങ്കര കുറുകുറുപ്പാണ്. ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. വെള്ളം ഒഴിക്കുവാണേ.
ഇനി തീ കത്തിക്കാം നമുക്ക്. മീൻ കണ്ടിക്കുവാണേ, രണ്ടായിട്ട് കണ്ടിച്ചിടണുള്ളൂ, രണ്ടെണ്ണം എടുക്കണുള്ളൂ ഞാൻ, രണ്ടെണ്ണം എടുക്കണുള്ളൂ. എന്നാണ്ട് മീൻ അവൻ കൂട്ടൂല, അപ്പൊ പിന്നെ എന്തിനാ വെറുതെ, എനിക്ക് വേണ്ടി മാത്രമാ. മുള്ളുള്ളതുകൊണ്ട് ഒന്നും കൂടി ചെറുതാക്കിയെങ്കിൽ കൊള്ളായിരുന്നു, ഒന്നും കൂടി ചെറുതാക്കിയേക്കാം. പിന്നെ മുള്ളിന് ഇത്തിരി കട്ടിയാണേ. അമ്മണിക്ക് മീൻ കൊടുത്തോണ്ട് അമ്മണി അത് തിന്നുകൊണ്ട് പോയിട്ടുണ്ട്. കത്തിക്ക് മൂർച്ച ഭയങ്കരമായിട്ടുണ്ട്, അതുകൊണ്ടാ മൂർച്ച ഇത്തിരി കൂടുതലാണ്, അത് കാരണം കത്തി. ഇത് നമുക്ക് ഇതിന്റെ ഇതിന്റെ മുട്ടയാണേ, ഞാനിത് എടുത്തു വെച്ചതാ, ഇതിന്റെ കൂടെ എടുത്തു വെച്ചേക്കാം. പിന്നെ ഇതിന്റെ ഈ താടയില്ലേ, താട, ഇത് നാലെണ്ണം ഉണ്ട്, അതും കൂടി എടുക്കാം. ഓക്കെ, എത്ര സാധനമുണ്ട്. സാധനം കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. സൈഡിൽ കിടക്കട്ടെ, ഇത് സൈഡിൽ കിടക്കട്ടെ, സൈഡിൽ കിടക്കട്ടെ. ആ മുള്ളനാ, മുള്ളൻ. അപ്പം ഇത്രയുണ്ട്. ഇതിന് പതുക്കെ തിളച്ച് വേകട്ടെ, സമയമെടുക്കൂ, വെന്തോട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഇതൊക്കെ നല്ലപോലെ പറ്റിയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കട്ടെ മീൻ കറിയുടെ. ആ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അറിയാം. പിന്നെ ഇത്തിരി കടുക്, ഇത് ഓഫ് ചെയ്തേക്കാം, ഇത്തിരി കടുക് വറുത്തിടാം. ഇത്തിരി ഉലുവ ഇട്ട് കൊടുത്തേക്കാം ശകലം, ഇത്തിരി കടുക്, ഉള്ളി ഉള്ളി ചെറിയ ഉള്ളി കേട്ടാ, കുറച്ച് കറിവേപ്പില. അയ്യേ, നമുക്ക് ഇതെല്ലാം മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തേക്കാം. താളിച്ചത് ഇട്ട് കൊടുക്കാം. നല്ല കടുകൊക്കെ പൊട്ടിച്ച് എല്ലാം ഇട്ടിട്ടുണ്ട്, താളിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി റെഡിയായി. അപ്പൊ നാളെ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ശുഭരാത്രി. ടാറ്റാ.